നമസ്കാരം. കേരളത്തെ ഞെട്ടിച്ചുകൊണ്ടാണ് മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടൽ ഉണ്ടായത്. ഇപ്പോഴിതാ അതിലും ഭീകരമായ ഡാമിംഗ് ഇഫക്റ്റ് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട് എന്നാണ് ഐസർ മൊഹാലിയിലെ ഗവേഷകർ വ്യക്തമാക്കിയിരിക്കുന്നത്. മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടലിന്റെ പ്രഭവ കേന്ദ്രത്തിലെ അവശിഷ്ടങ്ങളാണ് ഇത്തരത്തിൽ മറ്റൊരു ദുരന്തമായി മാറിയേക്കാമെന്ന് ഐസർ മൊഹാലിയിലെ ഗവേഷകർ വ്യക്തമാക്കുന്നത്. തുലാമഴ അതിശക്തമായി പെയ്താൽ ഇളകി നിൽക്കുന്ന പാറകളും മണ്ണും കുത്തിയൊലിച്ചാണ് ഇത്തരത്തിലൊരു അപകടം ഇനിയുണ്ടാകുമെന്നുള്ളതാണ് മുന്നറിയിപ്പിൽ പറയുന്നത്. പുഞ്ചിരിമട്ടത്തിനോട് ചേർന്നുണ്ടായ പാറയിൽ ഡാമിംഗ് ഇഫക്റ്റ് ഉണ്ടാകാനുള്ള സാധ്യതയാണ് ഇവർ മുന്നിൽ കാണുന്നത്. മഴ കനത്താൽ മറ്റൊരു ഉരുൾപൊട്ടൽ ഉണ്ടായേക്കാമെന്നും ഐസർ മൊഹാലിയിലെ പഠന റിപ്പോർട്ടിൽ പറയുന്നു. ചൂരൽമല മുണ്ടക്കൈ ഉരുൾപൊട്ടലിന്റെ പ്രഹരശേഷി കൂട്ടിയത് ഇത്തരത്തിൽ ഡാമിംഗ് എഫക്റ്റാണ്, അഥവാ അണക്കെട്ട് പ്രതിഭാസമെന്നാണ് ഇതിനെ പറയുന്നത്. ദുരന്തഭൂമി സന്ദർശിച്ച ശേഷമാണ് ഈ വിദഗ്ധരെല്ലാം ഇത് പഠിച്ച് വിലയിരുത്തിയത്. ഒലിച്ചിറങ്ങുന്ന കല്ലും മണ്ണും മരവും പാറയും വഴിയിൽ അഴിഞ്ഞു അടിഞ്ഞുകൂടി വീണ്ടും പൊട്ടിയൊലിക്കുന്നതിനെയാണ് ഡാമിംഗ് ഇഫക്റ്റ് എന്ന് വിളിക്കുന്നത്. തുലാമഴ പടിവാതിൽക്കൽ നിൽക്കെ പെരുമഴ പെയ്താൽ ഇതെല്ലാം പ്രതീക്ഷിക്കാമെന്നാണ് ഗവേഷകർ വ്യക്തമാക്കിയത്. ഉരുൾപൊട്ടലിന്റെ പ്രഭവസ്ഥാനത്ത് വലിയ പാറകൾ ഇളകി നിൽപ്പുണ്ട്. മണ്ണാകട്ടെ ഉറച്ചിട്ടുമില്ല. വെള്ളരിമലയിൽ അതിശക്തമായ മഴ പെയ്താൽ ഇതെല്ലാം കൂടി താഴേക്ക് വീണ്ടും കുത്തിയൊലിക്കാം. അതുമാത്രമല്ല, പുഞ്ചിരിമട്ടത്തിന് തൊട്ടുമുകളിലായി ഇക്കഴിഞ്ഞ ഉരുൾപൊട്ടലിൽ തെളിഞ്ഞു വന്നൊരു വീതി കുറഞ്ഞ പാറ ഇടുക്കുമുണ്ട്. കുത്തിയൊലിച്ചെത്തിയ ഉരുൾ ഇവിടെ നിന്ന് അടിയാനും സാധ്യതയുണ്ട്. ഒലിച്ചിറങ്ങി ശക്തി കുറഞ്ഞ് അവസാനിക്കേണ്ടതിന് പകരമാണ് ഇത്തരം ഇടുക്കിൽ ഉരുൾ അടിയുന്നത്. നിമിഷ നേരം കൊണ്ട് മർദ്ദം താങ്ങാതെ അവിടെ അണക്കെട്ട് പൊട്ടും പോലെ സംഭവിക്കാമെന്നും വ്യക്തമാക്കുന്നു. ഇത് മുന്നിൽ കണ്ട് മതിയായ മുൻകരുതൽ എടുക്കണം. കഴിഞ്ഞ ശനിയാഴ്ച ഉരുൾപൊട്ടലുണ്ടായ അതേ സ്ഥലത്ത് കനത്ത മഴയിൽ മണ്ണിടിച്ചിൽ ഉണ്ടായിരുന്നത് എന്നതുകൂടി പരിഗണിക്കുമ്പോഴാണ് ഈ പഠനങ്ങൾ കൂടുതൽ ശ്രദ്ധയാകർഷിക്കുന്നത്. രണ്ടായിരത്തി ഇരുപതിലുണ്ടായ ഉരുൾപൊട്ടലിന്റെ അവശിഷ്ടങ്ങൾ ഇതേ നദീതടത്തിൽ ഉണ്ടായിരുന്നു. ഇതും ജൂലൈ മുപ്പതിനുണ്ടായ ഉരുൾപൊട്ടലിന്റെ ശക്തി കൂട്ടാൻ വഴിവെച്ചിട്ടുണ്ടാകുമെന്നും ജോൺ മത്തായിയുടെ നേതൃത്വത്തിലുള്ള സംഘം വിലയിരുത്തിയിരുന്നു. ഇതിനോടുകൂടി ഐസർ മൊഹാലിയുടെ പഠനവും കൂടുതൽ പ്രതീക്ഷ നൽകുന്നതല്ല.